പ്രിയമുള്ളവരെ, നമ്മുടെ ഇവിടുത്തെ ഒരു കാര്യം ഞാൻ ആലോചിച്ച് പലപ്പോഴും അത്ഭുതം കൂറാറുണ്ട്. ഞാൻ ഇത് PM-നും വേണ്ടപ്പെട്ടവർക്കും എല്ലാം 2-3 വർഷമായിട്ട് എഴുതിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു വിഷയത്തെപ്പറ്റി. പക്ഷേ അതിന് മറുപടിയൊന്നും ഇതുവരെ റെസ്പോൺസ് കണ്ടില്ല. അതായത് ഇന്ത്യയിൽ മൊത്തം 450ഓളം എയർപോർട്ടുകൾ ഉണ്ട്. അതിൽ 35ഓളം ഇൻ്റർനാഷണലും 140ഓളം അതർ മേജർ എയർപോർട്ടുകളാണ് ഡൊമസ്റ്റിക് സർവീസ്. പിന്നെ 15ഓളം മേജർ പോർട്ടുകളുമുണ്ട്. ആ പോർട്ടെന്ന് പറയുമ്പോൾ ഹാർബർ. അതിൽ എന്നെ അതിശയിപ്പിക്കുന്നത് കേരളത്തിൽ 4 ഇൻ്റർനാഷണൽ എയർപോർട്ടുകളും 2 വലിയ തുറമുഖങ്ങളും ഉണ്ടായിട്ട് എന്തുകൊണ്ട് ഈ എയർപോർട്ടുകൾക്കും ഈ ഹാർബറുകൾക്കും പേരുകളില്ലാതെ പോയത് എന്തേ എന്നാണ്. ഞാൻ PM-ൻ്റെ ശ്രദ്ധയിൽപ്പെടാനായി റൈറ്റ് ടു പ്രൈം മിനിസ്റ്റർ കോളത്തിൽ ഞാൻ എഴുതിയെങ്കിലും ഒന്നും ഫലം കണ്ടില്ല എന്നുള്ളതിൽ ദുഃഖമുണ്ട്. അപ്പോൾ ഈ നമ്മൾ ഏതൊക്കെ പേരുകളാണ് ഉപയോഗിക്കേണ്ടതെന്ന് സജസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ ഫ്യൂ നെയിംസ് ഇപ്പോൾ പറയാം. ഒന്ന്, ചെമ്പകരാമൻ പിള്ളை. ചെമ്പകരാമൻ പിള്ളയെ പറ്റി ഒരു പക്ഷേ നിങ്ങൾക്കാർക്കും അറിഞ്ഞുകൂടായിരിക്കും. അദ്ദേഹം ബ്രിട്ടീഷ് വിരോധിയായിരുന്നു. അദ്ദേഹത്തെ നാട് കടത്തി ബ്രിട്ടീഷ് വിരോധിയായതുകൊണ്ട്. എന്നിട്ട് അദ്ദേഹത്തിനെ പറ്റി യാതൊരു തെളിവുകളും റവന്യൂ വേറെ എവിടെയെങ്കിലും ഏത് ഡാറ്റാബേസിലും എന്തുണ്ടെങ്കിലും അതെല്ലാം റിമൂവ് ചെയ്തു. അദ്ദേഹം തിരുവനന്തപുരത്തുകാരനായിരുന്നു. അദ്ദേഹം ജർമ്മനിയിൽ പോയി ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് ഫൈറ്റ് ചെയ്യുകയും അദ്ദേഹം അന്ന് ഇന്ത്യക്ക് പുറത്ത് ഉണ്ടാക്കിയ ഒരു ഇന്ത്യൻ ഗവൺമെൻറ്റിൽ വിദേശകാര്യമന്ത്രിയായിരുന്നു ചെമ്പകരാമൻ പിള്ളൈ. അദ്ദേഹം പിന്നെ നമ്മുടെ ബേക്കറി ജംഗ്ഷൻ അടുത്തെവിടെയാണ് താമസിച്ചിരുന്നത്. പക്ഷെ ആർക്കും അദ്ദേഹത്തെ പറ്റി ഒരു പിടിയും ഇല്ല. അദ്ദേഹം ബ്രിട്ടീഷ് വിരോധിയായതാണ് നമുക്ക് ഇദ്ദേഹത്തെ പറ്റി ഒന്നും അറിയാതെ പോയത്. അടുത്ത ഒരു പേര് ചട്ടമ്പിസ്വാമി, പേരൊന്നും പറയണ്ടല്ലോ. പിന്നെ sreenarayanaguru, പിന്നെ rajakeshavadas. അദ്ദേഹം ദളവയായിരുന്നു. ആലപ്പുഴയുടെ പിതാവ്. ഈ കനാലെല്ലാം വെട്ടിയത് അദ്ദേഹമാണ്. ഹൈലി അപ്രൈറ്റ് ആയിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തെ അവസാനം പോയ്സൺ ചെയ്ത് നമ്മുടെ ആളുകളും നമ്മുടെ രാജാക്കന്മാരും എല്ലാം കൂടെ ചേർന്ന് അദ്ദേഹത്തെ പോയ്സൺ ചെയ്ത് കൊലപ്പെടുത്തി. അത് കഴിഞ്ഞ് നിങ്ങൾക്കെല്ലാം അറിയാവുന്ന വേലുത്തമ്പി. അത് കഴിഞ്ഞ് ഒരു പേര് കൺസിഡർ ചെയ്യാവുന്ന ഒരു പേര് motheralphonsa.
APJ Abdul Kalam. പിന്നെയുള്ള ഒരു പ്രധാന പേര് എണ്ണക്കാട് ചാണ്ടി സുദർശൻ. അദ്ദേഹം വലിയ ഫിസിസിസ്റ്റായിരുന്നു. അദ്ദേഹം 2018 മറ്റോ ആണ് അന്തരിച്ചത്. അദ്ദേഹം കോട്ടയത്ത് പള്ളംകാരനായിരുന്നു. അദ്ദേഹത്തിന് പല പ്രാവശ്യം നോബൽ സമ്മാനത്തിന് റെക്കമെൻഡ് ചെയ്തെങ്കിലും അദ്ദേഹത്തിന് നിർഭാഗ്യവശാൽ കിട്ടാതെ പോയി. ഈ ബ്ലാക്ക് ഹോള്, പിന്നെ ലൈറ്റിനേക്കാളും സ്പീഡിൽ പോകുന്ന ഒരു പദാർത്ഥം, ഇതെല്ലാം കണ്ടുപിടിച്ചത് ആക്ച്വലി സുദർശനാണ്. ഒരുപക്ഷെ അദ്ദേഹം മലയാളിയായി പോയത് കൊണ്ടായിരിക്കാം ആരും അറിയപ്പെടാതെ പോയതും നമ്മുടെ കുട്ടികളുടെ പാഠപുസ്തകത്തിൽ അദ്ദേഹത്തിൻ്റെ പേരില്ലാതെ പോയതും. നന്ദി, നമസ്കാരം.